എം എം ലോറൻസിന്റെ വീട്ടിൽ നടന്ന കാര്യങ്ങൾ നിങ്ങളെല്ലാവരും കണ്ടതല്ലേ? ഒരു തെരുവ് യുദ്ധമാണ് അവിടെ നടന്നത്. Communist Marxist Party of India, C P M, അതിനു മുമ്പ് അവിഭക്ത communist party, communist communist party ഉണ്ടാക്കിയ കൂട്ടത്തിലൊരാളെന്ന് പറയാം എം എം ലോറൻസിനെ. അത്രയും അത്യുന്നതനാണ്. അദ്ദേഹത്തിൻ്റെ വീടിനകത്താണ് ഒരു ഇൻഫിൽട്രേഷൻ, നുഴഞ്ഞുകയറ്റം നടത്താൻ ആർ എസ്സുകാർക്ക് കഴിഞ്ഞത്. അദ്ദേഹത്തിൻ്റെ മകളുടെ മകൻ അവൻ്റെ മേലെ കാവിച്ചായം പുരട്ടി. ഇപ്പോഴെന്തായി? ആ കുടുംബം നെടുക പിളർന്നിരിക്കുകയാണ്, നെടുക പിളർത്തിയിരിക്കുകയാണ്. എം എം ലോറൻസിൻ്റെ വീടിനകത്ത് നടന്നത് എം എം ലോറൻസിനെ ഇഷ്ടപ്പെടുന്നവർക്ക് ഹൃദയവേദനയോട് കൂടിയിട്ടേ കാണാൻ കഴിയൂ, ഇനി സ്മരിക്കാൻ കഴിയൂ. എന്ന് എം എം ലോറൻസിൻ്റെ വീട്ടിൽ നടന്ന കാര്യം നാളെ നിങ്ങളുടെ വീട്ടിലും നടക്കും. നിങ്ങളറിയാതെ ഒരു ലിറ്റർ പാലിനകത്ത് ഒരു തുള്ളി സയനൈഡ് ഒഴിച്ചാൽ മതി. നിങ്ങൾ എത്ര വലിയ തറവാടാണെങ്കിലും എത്ര വലിയ സംശുദ്ധിയുള്ള ഒരു കുടുംബ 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 ഭൂമിയാണെങ്കിലും അതിന് തോരെണ്ണം പീച്ച കൊലച്ചാൽ മതി. ഒരുത്തൻ സംഘപരിവാറായാൽ മതി, ആ കുടുംബം തകർത്ത് തരിപ്പണമാക്കും. ഇത് പണ്ടേ തുടങ്ങിയ കാര്യമാണത്. പക്ഷെ ഇപ്പം അത് വെളിച്ചത്ത് വരാൻ തുടങ്ങി. അതിനുള്ള മകുടോദാഹരണമാണ് സാക്ഷാൽ ലോറൻസിന്റെ വീടിനകത്ത് കയറിയിട്ട് സംഘപരിവാറുകാർ കാണിച്ച് അറുകൊല വിപ്ലവം. കമ്മ്യൂണിസ്റ്റുകാർക്കൊന്നും ചെയ്യാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ്. കാരണം എന്താ? മൃതദേഹമാണ് കിടക്കുന്ന അവരുടെ നേതാവിൻ്റെ. എന്ത് ചെയ്യും അവിടെ? അതുകൊണ്ട് അവര് അവരുടെ ലോറൻസിന് ജയ് വിളിച്ചു. ഇൻകിലാബ് സിന്ദാബാദ്, ലോറൻസ് നീ നാളെ വാഴട്ടെ, ലോറൻസിന് മരണമില്ല എന്നിത്യാദി കാര്യങ്ങൾ മുഴക്കി അവിടെ നിന്ന് സമയം സംയമനം പാലിച്ചു നിന്നു. എന്നിട്ടും മറ്റേ ഗ്രൂപ്പ്, സംഘപരിവാറിൻ്റെ പ്രേതം കയറിയ ഗ്രൂപ്പ്, ലോറൻസിൻ്റെ മകളും മറ്റുള്ള ആൾക്കാരും കൂടി അവിടെ അടി തല്ല് വെട്ടും കുത്തും നടന്നില്ല. ബാക്കിയെല്ലാം അവിടെ നടന്നിട്ടുണ്ട്. ഇപ്പം എന്തായാലും അവസാനം ആ മഹാനായിട്ടുള്ള കമ്മ്യൂണിസ്റ്റുകാരൻ്റെ മൃതദേഹത്തിന് ഇനി ആ മൃതദേഹം എണീറ്റ് നടക്കണം, എവിടെയെങ്കിലും കൊണ്ട് കുഴിയിൽ ചാടിയിട്ട് സ്വയം മണ്ണെടുത്തിടാൻ വേണ്ടി. അല്ലെങ്കിൽ എത്ര കാലം എന്നറിയില്ല, ഇനി മോർച്ചറിയിലിരിക്കണം, ഐസ് പെട്ടിയിലിരിക്കണം. കോടതിക്ക് എന്ത് ചെയ്യാൻ പറ്റും? കോടതി പറഞ്ഞു, ഇവർ തമ്മിലുള്ള പ്രശ്നം തീരുന്നവരെ രണ്ടുപേർക്കും പകുത്ത് നൽകാൻ പറ്റില്ലല്ലോ, തടിക്കഷ്ണമല്ലല്ലോ. അതുകൊണ്ട് ഇവരുടെ പ്രശ്നം ഏതെങ്കിലും രീതിയിൽ തീരുന്നത് വരെ അത് സൂക്ഷിക്കാൻ പറഞ്ഞു, ആശുപത്രിയിൽ സൂക്ഷിക്കാൻ പറഞ്ഞിരിക്കുകയാണ്. എന്തൊരു ഗതികേടാണെന്ന് നോക്കണം. ഇന്നിപ്പോൾ അവിടെ സംഭവിച്ചത് നമ്മൾ നോക്കിക്കാണുന്നു. നാളെ സംഭവിക്കാൻ പോണത് നിങ്ങളുടെ വീട്ടിലാണ്, നിങ്ങളുടെ വീട്ടിലാണ്, സൂക്ഷിച്ചോ.
ഇപ്പോൾ നമ്മളുടെ M M Lawrence, communist Marxist പാർട്ടിയുടെ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടി, അദ്ദേഹം കമ്മ്യൂണിസ്റ്റ് അവിഭക്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലുണ്ടായിരുന്ന ആളായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഒരാളെന്നോട് പറഞ്ഞത് അദ്ദേഹം കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രവർത്തകനോ അതിൻ്റെ നേതാവോ എന്നതിലുപരി ആ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സ്രഷ്ടാക്കളിൽ ഒരാൾ എന്ന് വേണമെങ്കിൽ പറയാവുന്ന രീതിയിലുള്ള സ്ഥാനമാണ് അദ്ദേഹത്തിനുള്ളത്. അദ്ദേഹം മരണപ്പെട്ടു. അതിനുശേഷം ഇപ്പോൾ ആ വീട്ടിൽ നടക്കുന്ന കാര്യങ്ങൾ നിങ്ങളെല്ലാം കണ്ടതല്ലേ. തൊണ്ണൂറ് വയസ്സായി അദ്ദേഹത്തിന്. ആ കാലഘട്ടം അത്രയും ഒരു വിപ്ലവകാരിയുടെ സ്വഭാവമാണ് അദ്ദേഹം കാണിച്ചിട്ടുള്ളത്. പലപ്പോഴും പാർട്ടിയെ വരെ അദ്ദേഹം പിടിച്ചു കുലുക്കിയിട്ടുണ്ട്, സ്വന്തം പാർട്ടിയെ വരെ വിമർശിച്ചിട്ടുണ്ട്. അതിനൊന്നും മടിയില്ലാത്ത ഒരാളാണ്, തികഞ്ഞ വിപ്ലവകാരി. അദ്ദേഹം മരിച്ച സമയത്ത് അദ്ദേഹത്തിൻ്റെ മൃതദേഹത്തിന് വേണ്ടിയിട്ട് ആ വീട്ടിൽ ആട്ടിപ്പിടി തല്ല്, പോലീസുകാർ, അതിൻ്റെ ഇടയിൽ കോടതി കേസ്. ഇപ്പോൾ കോടതി കേസ് പ്രകാരം പറഞ്ഞിട്ടുള്ളത് മൃതദേഹം സൂക്ഷിക്കാൻ പറഞ്ഞിരിക്കുകയാണ്, മോർച്ചറിയിൽ തണുപ്പിച്ച് സൂക്ഷിക്കാൻ പറഞ്ഞിരിക്കുകയാണ്. എത്ര കാലത്തേക്കെന്ന് അറിയില്ല, അതിന് കോടതിക്കേ അറിയുള്ളൂ. അങ്ങനെ മൃതദേഹം അങ്ങോട്ട് കൊണ്ടുപോകാൻ വേണ്ടി വീട്ടിൽ വന്ന സമയത്താണ് ഈ അടി തന്നെ ഉണ്ടാവുന്നത്. അതായത് മകനോ കൊച്ചുമകനോ മറ്റോ ഒരു പത്ത് ഇരുപത്തഞ്ച് വയസ്സോ മറ്റോ പ്രായമുള്ള പയ്യനെ പിടിച്ച് ഉന്തലും തള്ളലും ഷർട്ട് പിടിച്ച് വലിക്കലൊക്കെയും കണ്ടു. ആ അദ്ദേഹത്തിൻ്റെ മകൾ താഴത്ത് വീഴുന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ മകൻ വളരെയധികം മെച്വേർഡായിട്ടാണ് തോന്നിയത്. എന്താണ് അവിടെ വാസ്തവത്തിൽ സംഭവിച്ചത്? അത് ആ വീടിനകത്ത് നടന്നത് ആർ എസ് എസിൻ്റെ സംഘപരിവാറിൻ്റെ പരിവാറിൻ്റെ ഒന്നാണല്ലോ ബി ജെ പി. അതിൻ്റെ അറുകൊലവിളിയാണ് നടന്നത്. കുറച്ചു കാലം മുമ്പ് ഈ എം എം ലോറൻസിൻ്റെ മകളുടെ ഒരു കൊച്ചു മകനുണ്ട്. വീട്ടുവൈരാഗ്യങ്ങൾ, സ്വന്തം ബന്ധങ്ങൾ തമ്മിലുള്ള വൈരാഗ്യത്തിൻ്റെ പേരിൽ ഈ പയ്യനെ കൊണ്ട് അവതരിപ്പിച്ചു, ബി ജെ പിയിൽ അവതരിപ്പിച്ചു. ബി ജെ പി നോക്കി കിടക്കുകയാണ് ശവന്തീനികൾ. അപ്പം ഇങ്ങനെ ഒരുത്തനെ കിട്ടിയപ്പോൾ അയാളെ മേലെ കാവി ചായം പുരട്ടി. മാത്രമല്ല ന്യൂനപക്ഷ ക്രിസ്ത്യാനിയാണല്ലോ, ആ ഭാഗത്തുനിന്ന് ഒരാളെ കിട്ടുന്നു. എം എം ലോറൻസിൻ്റെ മരുമകൻ, അല്ല എം എം ലോറൻസിൻ്റെ കൊച്ചുമകൻ ഇതാ ബി ജെ പിയിലേക്ക്. പിന്നെ വരുന്ന സാധാരണ വരികളാ ബി ജെ പിയിലേക്ക് ഒഴുക്കാരംഭിച്ചതൊക്കെയല്ലേ. ഇന്നിപ്പോൾ എം എം ലോറൻസിൻ്റെ വീട്ടിൽ നടന്ന കാര്യം നാളെ നിങ്ങളുടെ വീട്ടിൽ നടക്കും.
ഇതിനധികം ഒന്നും, ഇതൊരു വൈറസ് പോലെയാണ്. ഇപ്പം എംപോ മങ്കി പോക്സ് വൈറസ് വൈറസ് വരുന്നുണ്ട്. ഒരാൾ ദുബായിൽ നിന്ന് എവിടുന്നോ യൂറോപ്പിൽ നിന്ന് എവിടുന്നോ ഇന്ത്യയിലെത്തി, അയാൾക്ക് എംപോക്സ് സ്ഥിരീകരിച്ചു. അത് വലിയ വലിയൊരു വാർത്തയായി. കാരണം എന്താണ്? അത് ഒരെണ്ണം മതി, വൈറസ് ഒന്ന് മതി. നാളത് രണ്ടെണ്ണാകും, മറ്റന്നാൾ നാലെണ്ണാകും, പിന്നെ അത് പതിനാറാകും. ഇങ്ങനെയാണ് ഇരട്ടിക്കുക. നമുക്കെല്ലാവർക്കും അറിയാം, വുഹാനിൽ എവിടെയോ ആരംഭിച്ച, ചൈനയിൽ ആരംഭിച്ച സാധനം ഇന്ത്യയിൽ ആദ്യമായിട്ട് തൃശ്ശൂർ ഒരു പെൺകുട്ടി, പിന്നാണ് പടർന്നു കയറുകയായിരുന്നു ചെയ്തത് കൊറോണ. അത് നമ്മളെല്ലാവരും കണ്ടതാണ്. അതുപോലെ ഒന്നാണ് ഈ സംഘപരിവാറിൻ്റെ വീടുകളുമായിട്ടുള്ള ബന്ധം. ഇവിടെ കമ്മ്യൂണിസ്റ്റ് മാർച്ച് കമ്മ്യൂണിസ്റ്റുകാരുണ്ട്, കോൺഗ്രസ്സുകാരുണ്ട്, അത് രണ്ടിലും പെടുത്ത മുസ്ലിം ലീഗുണ്ട്, കേരള കോൺഗ്രസ്സുകാരുണ്ട്. ഒരേ വീട്ടിൽ തന്നെ മുസ്ലിം ലീഗുകാരുണ്ടാവും, അയാളുടെ ഭാര്യ ചിലപ്പോൾ കമ്മ്യൂണിസ്റ്റുകാരിയായിരിക്കും, ഒരു പ്രശ്നവുമില്ല. അത് വലത് കമ്മ്യൂണിസ്റ്റുകാരുണ്ടാവും, ഇടത് കമ്മ്യൂണിസ്റ്റുകാരുണ്ടാവും ഒരേ വീട്ടിൽ. അത് ഈ കോൺഗ്രസ് കമ്മ്യൂണിസ്റ്റുകാരുണ്ടായിരിക്കും വീട്ടിൽ. അതൊരു വീട്ടിനൊരു പ്രശ്നമല്ല. അവയ്ക്ക് വോട്ട് ചെയ്യാൻ പോണ സമയത്ത് അങ്ങനെ, അല്ലെങ്കിൽ കൊടി പിടിക്കാൻ പോണ സമയത്ത് അത്ര വീട്ടിലെ കാര്യങ്ങൾ വീട്ടിലെ കാര്യങ്ങൾ നടക്കും. പക്ഷേ ബി ജെ പി അല്ലെങ്കിൽ ആർ എസ് സംഘപരിവാറിൻ്റെ ആളുകൾ വീടിനകത്ത് വന്ന് കയറി കഴിഞ്ഞാൽ ആ വീട് നെടുക പിളർക്കും അവർ, നെടുക പിളർത്ത് കളയും അവരാ വീട്. അവർക്കെതിരെ നിൽക്കുന്ന ആളെ അവർ ടാർഗറ്റ് ചെയ്യും. ഞാനതിൻ്റെ ഒരു രക്തസാക്ഷിയാണ്. ഞാൻ നിങ്ങളോട് പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. ഇന്നിപ്പോൾ ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഇരിക്കുന്നുണ്ട്, പൂർണ്ണ ആരോഗ്യവാനായിട്ട് ഇരിക്കുന്നുണ്ട്. അതിന് ആരോട് നന്ദി ചൊല്ലണ നന്ദി ചൊല്ലേണ്ടത് എനിക്കറിയില്ല. ഏതെങ്കിലും മരത്തിൻ്റെ ചോട്ടിൽ ഒരു പിച്ചക്കാരനായിട്ട് ജീവിക്കേണ്ടുന്നൊരു സാഹചര്യം അതുപോലും എൻ്റെ കൺമുമ്പിൽ വന്ന അവസ്ഥയുണ്ടായിട്ടുണ്ട്. ഇവർ കാരണമുണ്ട്, ഈ സംഘപരിവാറുകാർ കാരണം കൊണ്ട്. എൻ്റെ വീടിനകത്ത് വലിയൊരു തറവാടായിരുന്നു അത്. അവിടെയുള്ള പത്ത് അറുന്നൂറ് പറക്കി നിലമൊക്കെ കിട്ടിയ നിലമൊക്കെ ഉണ്ടായിരുന്ന, പാടമൊക്കെ ഉണ്ടായിരുന്ന, നെൽവയലുണ്ടായിരുന്ന വീടാണ്. എനിക്ക് ഓർമ്മ വയ്ക്കുന്ന സമയത്ത് തന്നെ വലിയ വലിയ പത്തായങ്ങൾ, അതിനും പുറമെ എൻ്റെ നടപ്പുരയിൽ നെല്ലിങ്ങനെ കൂട്ടിയിടും. ഞങ്ങളൊക്കെ എന്നിട്ട് ഓടി മലയുടെ മുകളിലേക്ക് ഓടിക്കയറുന്നവരെ മേലേക്ക് ഓടിക്കയറും. അതിന് ഒരു മണിക്കൂർ കഴിയുമ്പോൾ ശരീരം മുഴുവൻ ചൊറിഞ്ഞ് പൊട്ടി സോപ്പ് തേച്ച് ചൂടുവെള്ളം കുളിക്കണം, അല്ലെങ്കിൽ വരയിലെ മാന്തലൊക്കെ ആയിരിക്കും. അങ്ങനെ നെല്ലിൻ്റെ മുകളിൽ കയറിയിട്ടായിരുന്നു കളി. പത്തായത്തിൽ നിറഞ്ഞിട്ട് ബാക്കിയുള്ള നെല്ല് അവിടെ കയ്യാലിൽ കൂട്ടിയിടുകയാണ്. അവിടെയാണ് ഒരു സുപ്രഭാതത്തിൽ എൻ്റെ തന്നെ ഒരു ബന്ധു, ഒരു തെമ്മാടി, അവൻ കയറി വരുന്നത്, ആർ എസ് എസുമായിട്ട് കയറി വരുന്നത്, ശാഖയുമായിട്ട് കയറി വരുന്നത്. അന്ന് ആരംഭിച്ചു അയ്യോണ്ട് അയ്യന്തോളിൻ്റെ ആ ഒരു പ്രദേശത്ത് വേർതിരിവുകൾ. അവിടെ ഒരു കുളമുണ്ട്. ആ കുളത്തിൻ്റെ പടിഞ്ഞാറ് ഭാഗത്ത് ഉള്ള ആളുകൾ പടിഞ്ഞാറ്റ് മുറിക്കാർ, ഇപ്പുറത്ത് കിഴക്കേ ഭാഗത്തുള്ള ആൾക്കാർ. അവർ തമ്മിൽ കണ്ടാൽ മിണ്ടില്ല എന്നൊരു അവസ്ഥയോളം എത്തി കാര്യങ്ങൾ.
അവിടെ എൻ എസ് എസ് ഉണ്ടായിരുന്നു. എൻ എസ് എസിൻ്റെ മീറ്റിംഗ് അടി തല്ലായിരുന്നു എല്ലാ എൻ എസിൻ്റെ മീറ്റിങ്ങും. കാരണം എന്താണ്? ഇവരെ ഇടപഴകൽ. അന്നൊരു പതിനാറ് പന്ത്രണ്ട് പ്രശ്നം ഉണ്ടായിരുന്നു. ഒരാൾ മരിച്ചാൽ പന്ത്രണ്ട് ആണോ പതിനാറാണോ അവസാനത്തെ ആഘോഷം, അതിനെപ്പറ്റിയുള്ള തർക്കം, അതിലും ഇവന്മാരെ ഇടപെട്ടു. എന്തിനു പറയുന്നു, എൻ്റെ ഗതികേട്. നമ്മൾ ചാഞ്ഞു കിടക്കുന്നൊരു മരം കാണുമ്പോൾ ഇങ്ങോട്ട് അതുമായിട്ട് കയറിയാൽ മതി, കാര്യം കഴിഞ്ഞു, സുഖമായിട്ട് അവിടെ നിന്ന് ആലോലാടാം. പക്ഷെ എൻ്റെ ജന്മം കൊണ്ട് എന്താണെന്ന് എനിക്കറിയില്ല, ശരിയല്ലായ്മയെ ശരിയല്ലായ്മ എന്ന് വിളിച്ചു പറയും. അതിൻ്റെ കോൺസിക്വൻസ്, അതിൻ്റെ ഭവിഷ്യത്ത് വരും വരായിക, അതിനെക്കുറിച്ച് ഇന്നും ചിന്തിച്ചിട്ട് ചിന്തിക്കാൻ പറ്റുന്നില്ല. അത് അങ്ങനെ ആയിപ്പോയി. എൻ്റെ ഒരു ഓരോരുത്തർക്കും ഓരോ രൂപമുണ്ടല്ലോ. കടിക്കുന്ന പാമ്പുണ്ട്, കടിക്കാത്ത പാമ്പുണ്ട് എന്ന് പറയുന്ന പോലെ എൻ്റെ സ്വഭാവം ഇങ്ങനെയായിപ്പോയി. ഞാൻ പ്രതികരിച്ചു. എല്ലാവരും ഇയാളെ പേടിച്ച് പത്തി മടക്കി. അവസാനം ഈ സ്വത്ത് മുഴുവൻ അയാൾ അയാളുടേതാക്കി മാറ്റി. ഞാൻ ഇതെന്നുള്ളത് പലപ്പോഴും പറഞ്ഞതാണ്. ഈ കഥ പത്ത് അമ്പത് വർഷം പഴക്കമുള്ള കഥയാണ്. അമ്പത് വർഷത്തിന് ഇപ്പുറമുള്ള കഥയാണ്. കാരണം എനിക്കൊരു പത്ത് പതിനഞ്ച് പതിനാറ് പതിനേഴ് വയസ്സുള്ള കാലഘട്ടത്തിൽ എനിക്ക് അനുഭവിക്കേണ്ടി വന്ന കഥ, പ്രശ്നം. അടിച്ചു, തല്ലി, ഭ്രാന്താശുപത്രിയിൽ കൊണ്ടിട്ടു, വീട്ടിലേക്ക് കടക്കാൻ പറ്റും. വീട്ടിൽ കടന്നു കഴിഞ്ഞാൽ പോലീസ് വരും. ഇവനാണ് ഈ ആർ എസ്സുകാരനാണ് ഈ കേസ് കൊടുക്കുന്നത്. അതന്നെ പോലീസുകാർക്ക് മനസ്സിലായി. ആ പക്ഷെ അതിൽ വേറൊരു കാര്യം, വീട്ടുകാര്യം പറയില്ല, ചില കാര്യം പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്. അതിൽ അവസാനമല്ല, രണ്ട് കാലും ഇങ്ങനെ പിടിച്ചിട്ട് കയ്യും കാലും പിടിച്ചിട്ട് കിടന്നിരുന്നത്. ഒരു കിഡ്നി ട്രബിളായത് മാറ്റി, അടുത്ത കിഡ്നി ട്രബിളായി മാറ്റി പുഴുത്താണ് ചത്തതവൻ. എടുത്തു കൊണ്ടുപോകുമ്പോൾ പിൻഭാഗത്ത് ആരും അവനെ സഹായിക്കണ്ടായില്ല. പിൻഭാഗത്ത് കിടന്നോടത്ത് കിടന്നൊരു പുഴുണ്ടായി. അവൻ്റെ മോൻ കിണറ്റിൽ ചാടി ഉപ്പിലിട്ടു. ഒരു മോളുടെ ഭർത്താവ് പന്ത്രണ്ട് കൊല്ലം ആ എന്ന് പറഞ്ഞ് കിടന്നു. ഒരുത്തൻ എട്ട് വർഷം ജയിലിൽ. ഇപ്പം കണ്ണും കാണില്ല, ഒന്നും കാണില്ല, ആകെ വീർത്ത് ഉരുളയായിട്ട് ഇരിക്കുന്നുണ്ട് വീട്ടിൽ. ആ കുടുംബം അതുപോലെ പോയി. അത് അത് നമുക്ക് മറ്റേ അവർ ചെയ്തതിൻ്റെ ശിക്ഷ, ഈശ്വരൻ കൊടുത്ത ശിക്ഷയാണ് അത്. ഞാനിത് പറഞ്ഞു വരാൻ കാരണം, ഈ വീടിനകത്ത് കയറിയിട്ടുള്ള കളികൾ ആരംഭിച്ചിട്ടുള്ളത് ഇന്നൊന്നിലെയല്ല, പലതും പുറത്തു വരാറില്ല എന്ന് മാത്രം. വീടിനെ നെടുകെ പിളർക്കുക, സഹോദരന്മാരെ തമ്മിൽ തല്ലിക്കുക. കോൺഗ്രസ്സുകാരെ പ്രശ്നമില്ല, കമ്മ്യൂണിസ്റ്റുകാരെ പ്രശ്നമില്ല, കേരള കോൺഗ്രസ്സുകാരുടെ പ്രശ്നമില്ല, മുസ്ലിം ലീഗുകാരുടെ പ്രശ്നമില്ല. പക്ഷെ ഇത് വന്നു കഴിഞ്ഞാൽ, ആർ എസ് എസിൻ്റെ വൈറസ് കയറിക്കഴിഞ്ഞാൽ കുടുംബ ബന്ധങ്ങളെ വരെ തകർക്കും. എങ്ങനെയാണ് അതിൻ്റെ ഒരു മസ്തിഷ്ക പ്രക്ഷാളനം നടത്തുന്നതെന്ന് അറിയില്ല.
സഹോദരന്മാർ തമ്മിൽ അവർ തമ്മിൽ കണ്ട മിണ്ടാൻ വിഷമമുള്ള അവസ്ഥ സംജാതമാകും. കാരണം എന്താണ്? അയാൾ ഒരു കോൺഗ്രസ്സുകാരനാ, ഇയാൾ കമ്മ്യൂണി ഇയാൾ ആർ എസ് എസ്സുകാരനാണ്. അപ്പൊ കുടുംബ ബന്ധങ്ങൾ മുഴുവൻ തകരുന്ന, സമൂഹ ബന്ധങ്ങൾ തകരുന്ന ഒരവസ്ഥ സൃഷ്ടിക്കാൻ തുടങ്ങിയിട്ട് കാലമേറെയായി മാറി. അതിന് പേരിൽ ഒരുപാട് അടി തന്നെ ഞാൻ കൊണ്ടു. ഇന്നാണെങ്കിൽ അയ്യോ എന്ന് നിലവിളിച്ചു കഴിഞ്ഞാൽ ചാനലുകാർ വരും, ടി വിയുടെ മറ്റു ആൾക്കാരെല്ലാവരും വരും, പത്രങ്ങളിൽ വരും. പക്ഷെ അന്ന് ആകെ കൂടി ഒരാൾ എന്നെ വളഞ്ഞിട്ട് ആക്രമിക്കുന്ന സമയത്ത് അവിടെ ഒരു ആർ ജി എന്നൊരാളുണ്ട്, രാജഗോപാൽ, ആർ ജി എന്നാ വിളിക്കുക അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഇന്നും എൻ്റെ കാതിൽ കിടന്ന് മുഴങ്ങുകയാണ്. അയാൾ ആ ഒരു വഴിയിൽ നിൽക്കുന്നുണ്ട്. അപ്പം എല്ലാവരും കൂടി എന്നെ, എൻ്റെ കുടുംബാംഗങ്ങൾ തന്നെ ദ്രോഹിക്കുന്ന സമയത്ത് അയാൾ അവിടെ നിന്ന് നോക്കിയ കഷ്ടം ആ കുട്ടിയായിട്ട് കാണിക്കണ കണ്ടില്ലേ എന്ന് എൻ്റെ എൻ്റെ ചെവിട്ടിൽ ഇന്നും മുഴങ്ങുന്നുണ്ടത്. ഒരു ജന്മം മുഴുവൻ സ്വന്തമില്ലാതെ, ബന്ധമില്ലാതെ, നാടില്ലാതെ, വീടില്ലാതെ അവരവസ്ഥയിലേക്ക് എത്തിച്ചേർന്നു. അതുകൊണ്ടാണ് എൻ്റെ മനസ്സ്, എൻ്റെ ബുദ്ധി, എൻ്റെ പ്രവർത്തനങ്ങൾ ഇതാ ഈ രീതിയിലായത്. ഏത് രീതിയിലായത്? ഈ രീതിയിലായത്. ഹിന്ദു സമൂഹത്തെ നമുക്ക് തിരിച്ചറിയാൻ കഴിയില്ല. ഏതാണ് ഈ സാധനം എന്നറിയില്ല, ഏതാണ് ഹിന്ദുത്വവാദി, ഏതാണ് ഹിന്ദുവാദി എന്നറിയില്ല. ഏതായാലും ഞാൻ പറഞ്ഞു വരുന്നത് എം എം ലോറൻസിൻ്റെ വീട്ടിൽ നടന്ന കാര്യം. അവിടെ മൃതദേഹത്തെ ഒരാൾ സുഹൃത്ത് എന്നോട് പകുതി പറഞ്ഞ പറയൂ, അങ്ങനെയൊന്നും പറയരുതോടോ പറഞ്ഞു. കാരണം ഒരു കാര്യം ചെയ്യട്ടെ, പകുതി മോളെടുക്കട്ടെ, പകുതി മറ്റവരെടുക്കട്ടെ എന്ന്. അങ്ങനെ ഒരു സാഹചര്യം വന്നു കഴിഞ്ഞാൽ യാതൊരു സംശയമില്ല, കമ്മ്യൂണിസ്റ്റ് മാർക്സ് മാർക്സ് പാർട്ടി പറയും നിങ്ങൾ അവരെടുത്തോട്ടെ എന്ന് പറയും. മാനവികതയ്ക്ക് അപ്പുറം നിൽക്കാൻ അവർക്ക് കഴിയില്ല, ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് ഒട്ടും കഴിയില്ല. എന്തെങ്കിലും ഒരു സ്നേഹം, സ്നേഹത്തിൻ്റെ ഒരു കണിക ഉണ്ടായിരുന്നെങ്കിൽ, ജന്മം കൊണ്ട് എന്ന് പറയുന്നത് ബൈ ബർത്ത് കമ്മ്യൂണിസ്റ്റുകാരനാണ് ഈ M M Lawrence. Communist Marxist പാർട്ടികൾ, കമ്മ്യൂണിസ്റ്റ് കമ്മ്യൂണിസ്റ്റുകാർ സി പി ആകട്ടെ, അല്ലെങ്കിൽ സി പി ഐ ആകട്ടെ, സി പി എം ആകട്ടെ, അവർക്കാർക്കും ഇയാളെ മാറ്റി നിർത്താൻ കഴിയില്ല. അദ്ദേഹം എല്ലാം കൊണ്ടും അതാ എം എം ലോറൻസ് ആരാ? കമ്മ്യൂണിസ്റ്റുകാരൻ. ആരാണ് ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ? ദേ എം എം ലോറൻസ് ആണ്. ആ ഒരു അവസ്ഥയാണുള്ളത്. ആ മനുഷ്യന് വേണ്ടി കടിപിടി കൂടാൻ വേണ്ടിയിട്ട് ഈ മകളെയും മകളുടെ മകനെയും തയ്യാറാക്കിയത് ആരാണ്? ആർ എസ് എസ്സുകാർ. സംഘപരിവാറിൻ്റെ ഒരു വക്കീലുണ്ട്, ബി ജെ പിയുടെ ഒരു വക്കീലുണ്ട്, അയാളുടെ ഇടപെടലാന്നാ പറയുന്നത്. എന്തായാലും കോടതി അവർക്ക് ഈ കാര്യത്തിൽ ഒന്നും ചെയ്യാൻ കഴിയില്ല. അവർ പറഞ്ഞു ഒരു തീരുമാനമാകുന്നത് വരെ അത് മോർച്ചറിയിൽ ഇരിക്കട്ടെ.
എം എം ലോറൻസ് ഏതോ ജന്മത്തിൽ ചെയ്ത പാപത്തിൻ്റെ പേരിലായിരിക്കും ഇപ്പോൾ സംഭവിച്ചിട്ടുള്ളത്. അത് മാന്യമായ രീതിയിലല്ല കൈകാര്യം ചെയ്തത്. ആ കുടുംബത്തിൽ കൊള്ളക്കാർ വന്ന് രണ്ട് കൊള്ള സംഘ രണ്ട് കൊള്ള കൂട്ടം കൊള്ളക്കാർ വന്നിട്ടുള്ള അടിയും തല്ലും പോലെ അവിടെ നടന്നത്. ഈ പെണ്ണിൻ്റെ ഭയങ്കരമായിട്ടുള്ള കരച്ചിൽ, അവരുടെ മകൻ്റെ, അവരുടെ കൂട്ടത്തിൽ നിൽക്കുന്ന ആൾക്കാരുടെ അലർച്ച, ചീത്ത പറച്ചിലുകൾ, അതിനെ മറികടന്നുകൊണ്ട് കമ്മ്യൂണിസ്റ്റുകാർ സാധാരണ മൃതദേഹത്തിന് മൂല് കാണിക്കുന്നവർ അവർ ഇൻകിലാബ് സിന്ദാബാദ്, ലോറൻസ് നീളാണ് വാഴട്ടെ എന്നുള്ള ഇത് അവരും ഇതൊക്കെയും അരങ്ങേറിയ സമയത്ത് പുറത്തുനിന്നൊരാൾ വന്നു കണ്ട് എന്താ പറയുക, ആര് ശരി ഇതാ പറയുക, ദേ കണ്ടില്ല അയ്യേ, അവിടെ കൂടി എല്ലാവരെയും അടക്കാണ് ചീത്ത പറയുക. എനിക്കൊന്നേ പറയാനുള്ളൂ, കേരളത്തിൽ എം എം ലോറൻസിൻ്റെ വീട്ടിലിപ്പോൾ സംഭവിച്ചത് ഇതിനു മുമ്പേ നടന്നിട്ടുള്ള കാര്യങ്ങളാണ്. ഒരുപാട് നടന്നിട്ടുണ്ട്, ആരും അറിഞ്ഞിട്ടില്ല എന്ന് മാത്രം. അതാണ് പറഞ്ഞത് അതിനകത്ത് ഞാനൊരു രക്തസാക്ഷിയാണെന്ന് പറഞ്ഞത്, ജീവിച്ചിരിക്കുന്ന രക്തസാക്ഷി. ഈ എം എം ലോറൻസിൻ്റെ വീട്ടിൽ നടന്ന കാര്യം ഇനി നരക്കപ്പരക്കെ പല വീടുകളിലും നടക്കും. ഏതെങ്കിലും ഒരു പയ്യൻ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പെണ്ണ്, പെൺകുട്ടി ആരെങ്കിലും പിടിച്ച് ചുറ്റി വളച്ച് മസ്തിഷ്ക പ്രക്ഷാളനം നടത്തി ബി ജെ പിക്കാരിയാക്കി കഴിഞ്ഞാൽ അവളിലൂടെയായിരിക്കും ആ വീട്ടിലേക്ക് ഇവർ നുഴഞ്ഞു കയറുക. അവിടെയുള്ള സ്ത്രീകളുടെ ചേച്ചി അമ്മേ എന്നൊക്കെ പറഞ്ഞ് നുഴഞ്ഞു കയറും. ആ പാവങ്ങൾ വിചാരിക്കുക കമ്മ്യൂണിസ്റ്റുകാരൊക്കെ അവർ രാഷ്ട്രീയം മാത്രമേ ഉള്ളൂ. പക്ഷെ ഇവർ കണ്ടില്ലേ, ദേ വീടിനകത്ത് വന്ന് തോളത്ത് കൈവച്ച് അമ്മേ എന്ന് വിളിക്കണ കേട്ടില്ലേ, എന്തൊരു മാതൃസ്നേഹം. ചിയാച്ചീ എന്ന് വിളിക്കണ കേട്ടില്ലേ, എന്ത് സഹോദരി സ്നേഹം. അവർ വർഷത്തിലൊരിക്കൽ കയ്യുമ്പോൾ കെട്ട് കെട്ടുന്നു, അതൊക്കെ ഒരു കെട്ടാണ്. രക്ഷാബന്ധൻ കുറി തൊട്ട് കൊടുക്കുന്നു. പക്ഷേ ഇതിൻ്റെയൊക്കെ അപ്പുറത്ത് അവർ കാര്യം മനസ്സിലാക്കേണ്ടത്, അവര് ബന്ധിതരാകുകയാണ്, ബന്ധനസ്ഥരാകുകയാണ്. ബി ജെ പിയുടെ ആളുകൾ വന്ന് ഇടപെടുന്നു, കുടുംബത്തിൽ ഇടപെടുന്നു. എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ എന്താണ് പ്രശ്നം, ആരാ പ്രശ്നം, ഇടപെടുന്നു. ഓ, എന്തൊരു വലിയ സെക്യൂരിറ്റി. പക്ഷേ അറിയാതെ ബി ജെ പിക്കാർ, സംഘപരിവാറുകാർ ഇടപെടുന്നു. അറിയാതെ ആ കുടുംബ കുടുംബ കുടുംബത്തിലുള്ള ആൾക്കാർ മുഴുവൻ ഇടയിൽപ്പെടുന്നു. പിന്നെ മോക്ഷമില്ല, പിന്നെ മോചനമില്ല.
ഇത്രയും വലിയ കമ്മ്യൂണിസ്റ്റ് നേതാവ്, കമ്മ്യൂണിസ്റ്റുകാർ ഭരിക്കുന്നിവിടെ, അതിൻ്റെ ഇടയിൽ കയറി വന്ന് ഈ രീതിയിലുള്ള ആസുരികമായിട്ടുള്ള ഒരവസ്ഥ ശവശരീരത്തിൻ്റെ പ്രസൻസിൽ, ആ മൃതദേഹത്തിൻ്റെ പ്രസൻസിൽ ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ഉറപ്പിച്ച് പറയാം, നിസ്സാരക്കാരല്ല സംഘപരിവാറുകാർ ഇന്നത്തെ വർത്തമാന കാലഘട്ടത്തിലെ കേരളത്തിൽ. നിസ്സാരക്കാരായിരുന്നു. ഒരു ജാഥ നയിക്കാൻ ഒരു ജാഥ പോകുന്ന സമയത്തുണ്ട് അതിൽ കൂട്ടത്തിലുണ്ടായിരുന്നത് പത്ത് പേര്, പതിനഞ്ച് പേര്, പതിനാറ് പേര്, പതിനേഴ് പേര്, പതിനെട്ട് പേര്, അത്രേ ഉണ്ടായിരുന്നു. ഇന്നതല്ല സ്ഥിതി. ആയതുകൊണ്ട് തന്നെ കേരള രാഷ്ട്രീയം, കേരളത്തിൻ്റെ രാജനീതി പ്രസ്ഥാനങ്ങളുടെ കാലിൻ്റെ അടിയിൽ നിന്ന് മണ്ണൊഴുകിപ്പോയിക്കൊണ്ടിരിക്കുകയാണ്. അവരറിയുന്നില്ല. നമ്മൾ ഭാരതപ്പുഴയിലേക്ക് നിൽക്കുന്ന സമയത്ത് പലപ്പോഴും നീന്തലറിയാത്ത ആൾക്കാർ ഓ അരയ്ക്കൊപ്പം വെള്ളത്തിലല്ലേ അവിടെ നിൽക്കും, കാലിൻ്റെ അടിയിൽ നിന്ന് മണ്ണൊഴുകിപ്പോയിട്ട് അവസാനം ഒന്ന് വീഴും. വീണ് കഴിഞ്ഞാലോ നീന്തലറിയില്ലല്ലോ, ഒഴുകിപ്പോവും. കാലിൻ്റെ അടിയിലെ മണ്ണ് കേരള ജനതയുടെ കാലിൻ അടിയിൽ നിന്ന് കാലിൻ്റെ അടിയിൽ നിന്ന് ഒഴുകിപ്പോയിക്കൊണ്ടിരിക്കുകയാണ്. സംഘപരിവാർ വൈറസുകൾ ചുറ്റി പടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടികൾ പോലും ഇന്നിപ്പോൾ സി പി എമ്മിൻ്റെ നേതാവാണ് എം എം ലോറൻസ്. ആ സി പി എം കുടുംബത്തിൻ്റെ ഉള്ളിലാണ് ഈ കയ്യാങ്കളി നടന്നത്. അത് മൃതദേഹം ഇരിക്കുന്ന സമയത്ത് എന്ത് ചെയ്യാൻ കഴിഞ്ഞു? എന്തോ കാരണവശാൽ ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല എന്നുള്ളത് സത്യമാണ്. അവസാനം പോലീസുകാരും എല്ലാവരും ചേർന്നിട്ടാണ് ഈ മൃതദേഹം ബലം പ്രയോഗിച്ചിട്ട്, കോടതി കൽപ്പനയുള്ള ബലം പ്രയോഗിച്ചിട്ട് മോർച്ചറിയിലേക്ക് കൊണ്ടുപോയിട്ടുള്ളത്, അഥവാ സൂക്ഷിക്കേണ്ട സ്ഥലം എവിടെയാണെന്ന് വെച്ചാൽ അവിടേക്ക് കൊണ്ടുപോയിട്ടുള്ളത്. ഇതിൻ്റെ ആകത്തൊക്കെ എത്ര മാത്രമേ ഉള്ളൂ. കയറി പിടിച്ചു മക്കളെ, ഈ വൈറസ് കയറി പിടിച്ചു. ഇനി അതിങ്ങനെ പടരും. അതിനൊരു അവസാനം ആ വൈറസ് തന്നെ തീരുമാനിക്കണം. തന്നെത്താൻ ഒഴിഞ്ഞു പോകണമെന്നർത്ഥം. അല്ലെ അതിനനുരൂപമായിട്ടുള്ള വാക്സിൻ വേറൊരു തലത്തിൽ നിന്ന് വരണം. ജനങ്ങളുടെ മനസ്സിൽ നിന്ന് ഉരുത്തിരിയണം, ഈ സാധനം ഇവിടെ വേണ്ട, സംഘപരിവാറുകാരും അവരുടെ ബി ജെ പിയും കാര്യങ്ങളും ഇവിടെ വേണ്ട, ഉണ്ടെങ്കിൽ അത് ഞങ്ങളുടെ വീട്ടിൽ വേണ്ട. അങ്ങനെ വീട്ടിലേക്ക് വരികയാണെങ്കിൽ അതിനെന്തെങ്കിലും ഒരു ഒരു അതിന് അതിനെ പരിഹാരം ഓരോ വീട്ടുകാരും കണ്ടെത്തിയിരിക്കണം. വീട്ടിൽ നിന്ന് പിടിച്ച് പുറത്താക്കിയാലും കുഴപ്പമില്ല. പത്ത് ഇരുപത്തഞ്ച് മെമ്പേഴ്സുള്ള ഒരു വീടിനകത്ത് ഒരുത്തം മതി നഞ്ച് കലർത്താൻ വേണ്ടിയിട്ട്. ഒന്നര ലിറ്റർ പാലിനകത്ത് രണ്ട് തുള്ളി സൈനൈഡ് ഒഴിച്ചാൽ മതിയല്ലോ. ഏതായാലും ഞാനൊരു മുന്നറിയിപ്പ് പോലെ പറഞ്ഞത് മാത്രം. സംഘപരിവാറിൻ്റെ ഒഴുക്ക് കേരള ജനതയുടെ കാലിൻ്റെ അടിയിലുള്ള മണ്ണ് ഇളക്കിക്കൊണ്ട് പോവുകയാണ്.
അതിൻ്റെ ഏറ്റവും മകുടോദാഹരണമാണ് ഇന്ന് എം എം ലോറൻസിന്റെ വീട്ടിൽ കണ്ടത്. ഇന്ന് എം എം ലോറൻസിന്റെ വീട്, നാളെ ദാ നിന്റെ വീട്. ഓർത്തോ.